നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്വന്തം പേരിൽ ശത്രുസംഹാര പൂജ നടത്തി A D G P Ajith Kumar. വിവാദങ്ങൾക്കിടെ കണ്ണൂർ മാടായിക്കാവിൽ A D G P M R Ajith കുമാറിന്റെ ശത്രുസംഹാര പൂജ. ഇന്ന് രാവിലെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ക്ഷേത്രത്തിൽ സ്വന്തം പേരിൽ ശത്രുസംഹാര പൂജ നടത്തിയത്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലും കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലുമെത്തിയ എം ആർ അജിത് കുമാർ ഇവിടങ്ങളിലും വഴിപാടുകൾ നടത്തി. പൂരം കലക്കലിലും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലും എ ഡി ജി പിക്കെതിരെ അന്വേഷണം തുടരുമ്പോഴാണ് കണ്ണൂരിലെ ക്ഷേത്ര ദർശനം. ബൈക്ക് പോസ്റ്റിലിടിച്ച് അപകടം. യുവാവിനും ഭാര്യ സഹോദരിക്കും ദാരുണാന്ത്യം. കൊച്ചി തേവരയിൽ ബൈക്ക് പോസ്റ്റിലിടിച്ച് രണ്ടുപേർ മരിച്ചു. തൃക്കരിപ്പൂർ സ്വദേശിയായ സൂഫിയാൻ, ഭാര്യയുടെ സഹോദരി മീനാക്ഷി എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച അർദ്ധരാത്രിയോടെ ലൂർദ് പള്ളിക്ക് സമീപമാണ് അപകടം. സൂഫിയാന്റെ മകന്റെ നൂലുകെട്ട് ചടങ്ങ് ഇന്ന് നടക്കാനിരിക്കെയാണ് അപകടം നടക്കുന്നത്. ഐസ്ക്രീം വാങ്ങുന്നതിന് ഭാര്യയുടെ സഹോദരിയുമായി കടയിലേക്ക് പോവുകയായിരുന്നു സൂഫിയാൻ. ബൈക്ക് അമിത വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു. നൂറ്റിയെട്ട് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. എറണാകുളം എടവനക്കാട് നെടുമങ്ങാട് ഭാഗത്തുനിന്നും ഡ്രൈഡേ ദിവസങ്ങളിൽ ഉൾപ്പെടെ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അൻപത്തിയഞ്ച് ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് എക്സൈസ് പിടികൂടിയത്. ഒരാളെ അറസ്റ്റ് ചെയ്തു. പ്രദേശവാസിയായ മുപ്പത്തിയേഴ് വയസ്സുള്ള പി എസ് നിതീഷ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ആറ് വിവിധ ബ്രാൻഡുകളിലായുള്ള നൂറ്റിയെട്ട് കുപ്പി മദ്യമാണ് പിടികൂടിയിട്ടുള്ളത്. നെഹ്റു ട്രോഫി വള്ളംകളി ഫലനിർണ്ണയത്തിലെ തർക്കം. നൂറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇന്നലെ നടന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫലനിർണ്ണയത്തിലെ തർക്കവുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന നൂറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ആലപ്പുഴ നോർത്ത് പോലീസാണ് കേസെടുത്തത്. ഇന്നലെ നെഹ്റു പവലിയനിൽ വെച്ചുണ്ടായ സംഭവത്തിലാണ് കേസ്. അന്യായമായി സംഘം ചേരൽ, സഞ്ചാര സ്വാതന്ത്ര്യം തടയൽ, അസഭ്യം പറയൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ ആവേശോജ്വലമായ മത്സരത്തിനൊടുവിലാണ് കാരിച്ചാൽ ചുണ്ടൻ വീണ്ടും കപ്പിൽ മുത്തമിട്ടത്. ഫോട്ടോ ഫിനിഷിലാണ് കാരിച്ചാൽ വീയപുരം ചുണ്ടനെ മറികടന്നത്. വീയപുരമാണോ കാരിച്ചാലാണോ മുന്നിലെത്തിയതെന്ന് സംശയം ആദ്യം ഉയർന്നിരുന്നു. പിന്നീടാണ് ഫലനിർണ്ണയത്തിൽ അപാകതയുണ്ടെന്ന ആരോപണമുയർന്ന് തർക്കം വന്നത്. തുടർച്ചയായി അഞ്ചാം വർഷവും കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് പൊൻകിരീടം സ്വന്തമാക്കിയത്. സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവാക്കളെക്കുറിച്ച് വിവരമൊന്നും ഇല്ലെന്ന് ബന്ധുക്കൾ. ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്നുവെന്ന് കരുതുന്ന നടൻ സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്ന് ബന്ധുക്കൾ.
സിദ്ദിഖിന്റെ മകൻ ഷഹീന്റെ സുഹൃത്തുക്കളും കൊച്ചി സ്വദേശികളുമായ നാഹി, പോൾ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് ആരോപണം. ഇന്ന് പുലർച്ചെ നാല് പതിനഞ്ചിനും അഞ്ച് പതിനഞ്ചിനുമിടയിൽ ഇവരുടെ വീടുകളിലെത്തിയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നും ഇവർ പറഞ്ഞു. എന്നാൽ തങ്ങൾ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ലെന്നാണ് കൊച്ചി പോലീസ് പറയുന്നത്. സിദ്ദിഖ് എവിടെയെന്ന് ചോദിച്ചാണ് പുലർച്ചെ പോലീസ് സംഘം പോളിനെയും നാഹിനെയും കസ്റ്റഡിയിലെടുത്തതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. നടപടിക്രമം പാലിക്കാതെ പുലർച്ചെ ഉണ്ടായ പോലീസ് കസ്റ്റഡിക്കെതിരെ ഇവർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. യുവാക്കളെക്കുറിച്ച് വിവരമൊന്നുമില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു.